സമയം രാവിലെ 10 മണി. ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടുള്ളത്, അപ്പോൾ നെല്ലിക്കാട്ട് ടൗണിൽ നിന്ന് ഇവിടുത്തെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഉള്ളിലൊരു ഹിഡൻ സ്പോട്ടുണ്ട്, ഒരു വാട്ടർഫാൾ, ചെറിയ വാട്ടർഫാൾ. ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കൊക്കെ അറിയാം, പുറത്തുള്ളവർക്കൊന്നും അങ്ങനെ അറിയില്ല. അതാണ് ഹിഡൻ സ്പോട്ട് എന്ന് പറഞ്ഞത്. സൗണ്ട് ദാ ഇങ്ങോട്ടേ കേൾക്കുന്നുണ്ട്. ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കൂടിയിട്ട് നടന്ന് പോകണം. നടന്ന് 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 വേണം അങ്ങോട്ടെത്താൻ. നമ്മളിങ്ങനെ ചുറ്റി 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 പോയിട്ട് അങ്ങനെ താഴെ ഇറക്കത്തിലോട്ടെത്തണം. അവിടെയാണ് വെള്ളച്ചാട്ടം ഉള്ളത്. അവിടെ വണ്ടികളൊന്നും കാണുന്നില്ല റോഡ് സൈഡ്. അപ്പോൾ ഇനി അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്നും അറിയില്ല. പിന്നെ അപ്പുറത്ത് എവിടെയെങ്കിലും വണ്ടി വെച്ച് വരാനുള്ള വഴി ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. സൗണ്ട് ഇങ്ങോട്ട് തന്നെ കേൾക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് കാണിച്ചെടുക്കും. അപ്പുറത്തൊരു വഴി ഉണ്ടായിരുന്നു, നല്ല വഴി ആ സൈഡ്. പക്ഷെ ഉള്ളിൽ അവിടെ ഇപ്പോൾ അതിൻ്റെ ഉടമ ഫുള്ള് അവിടെ പുല്ലും മരമൊക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തുള്ളൊരു വഴി കാണുന്നുണ്ട്. ഞങ്ങളിതിലേ നടന്നു പോവാം. ഇതിലാണ് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിലെ നമ്മൾ ഈ കാറുകളൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുമായിരുന്നു. ഇവിടെയൊക്കെ കാറുകൾ മറ്റൊക്കെ പാർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഓഫ് റോഡ് ബൈക്കേഴ്സൊക്കെ വന്നിട്ട്, ബൈക്കല്ല സ്കൂട്ടർ എല്ലാ വണ്ടിയും വന്നിട്ട് ഇവിടുന്ന് ഈ വഴി വന്ന് താഴെ വെള്ളച്ചാട്ടത്തിനത് വരെ ടു വീലേഴ്സൊക്കെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അയാൾ ക്ലോസ് ചെയ്ത് നമുക്കിങ്ങനെ നടന്ന് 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 ഇങ്ങനെ താഴോട്ട് പോകും. ഫാമിലിനൊക്കെ കൊണ്ടുവരാറുണ്ട് ഞങ്ങൾ. ഈ മഴക്കാലം തുടങ്ങിയതിന് ശേഷം വന്നിട്ടില്ല. മുമ്പത്തെ മഴക്കാലം അതിന് മുമ്പൊക്കെ ഫാമിലിനെ കൊണ്ടുവരുന്ന സ്ഥലമാണ്. ഇവിടെ എത്ര ചെറിയ കുട്ടികളെ വേണമെങ്കിലും കൊണ്ടുവരാം. താഴ്ചയില്ല, വെള്ളച്ചാട്ടം മുകളിൽ നിന്നാണ്. ആ വന്ന വെള്ളം നേരെ അതേപോലെ ഒഴുകി പോകുന്നുള്ളത് കൊണ്ടില്ലേ ഈ മുങ്ങുന്നോ അങ്ങനത്തെ പേടിയൊന്നുമില്ല. നല്ല ഫോഴ്സിൽ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ധൈര്യത്തിൽ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റിയൊരു സ്പോട്ടും കൂടാണ് ഇത്. വരുന്ന വഴിതാ ഇതും ക്ലോസ് ആക്കി, മേരിട്ട് ക്ലോസ് ആക്കിയിട്ടുണ്ട്. എടാ അസ്ലമേ, ഇത് ബാനുള്ള സ്ഥലമെങ്കിൽ നിന്റെ വണ്ടി പുറത്തുണ്ട്.
അള്ളാഹ് എന്റെ വണ്ടി അള്ളാ
ഞാൻ വരുമ്പോൾ കുറച്ച് ആൾക്കാരുടെ പുറത്തിങ്ങനെ നോക്കുന്നുണ്ടേ,
മേക്ക് കൈ വെച്ചൊക്കെ പ്രശ്നമില്ല, വണ്ടി തൊട്ട് കളിക്കരുത്.
കുറുക്കം നോക്കുന്ന കുറച്ച് ആൾക്കാരുടെ നോക്കുന്നുണ്ടേ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ. അല്ല, ഇതാടല്ലോ ഫുള്ള് ക്ലോസ് ആക്കിയിട്ടിന്.
മേക്ക് വേണമെങ്കിൽ തൊട്ടോട്ട്, വണ്ടി തൊട്ട് കളിക്കരുത്.
ഇതാ ആടല്ലോ ക്ലോസ് ആക്കിയിട്ടുണ്ടോ? ആ എന്തെങ്കിലും കുൽമാനുള്ള സ്ഥലം നമുക്ക് റിട്ടേൺ പോവാ. എത്ര സ്ഥലമുണ്ട് ഇവിടെ, അയ്യോ റബ്ബേ. ആ അതവിടെ മരം പൊട്ടി വീണതാ. ഇത് കൂടെയും കുറേ ഇതുണ്ട്. നമുക്ക് നോക്കാം, എന്നിട്ട് തീരുമാനമാക്കാം ഇത് ക്ലോസ് ആണോ അല്ലേ എന്നുള്ളത്. ക്ലോസ് ആണെങ്കിൽ എന്താക്കണം സക്കരി? നിന്റെ തോട്ടത്തിലില്ലേ സക്കരി, നിന്റെ തോട്ടത്തിൽ കുളമില്ലേ?
ക്ലോസ് ആണെങ്കിൽ നേരെ 55-ലേക്ക് വിടുന്നു.
അത് മുമ്പിൽ നടക്കുന്നവനില്ലേ, ഓന്റെ തോട്ടത്തിൽ ഓന്റെ സ്വന്തം കുളമുണ്ട്. പിന്നെ നീ നമുക്ക് ആരെ പേടി?
ഇല്ലെങ്കിൽ നമ്മൾ 55 പഞ്ചായത്ത് കോളം കൊണ്ടുവരാ.
അവിടെ ക്ലോസ് ആക്കുന്നില്ല, പെങ്കി മാത്രം ഓപ്പൺ ആക്കുന്നത്. എന്താ ഇവിടെയൊക്കെ ഉണ്ട്. പൊട്ടി വീണതാണോ മുറിച്ചിട്ടതാണോ തമ്പുരാണ്? ഇത് കുഞ്ഞു കുഞ്ഞു പോണം. ഇവിടെ നോക്കിയാൽ ഫുള്ള് കുഞ്ഞു കുഞ്ഞു കുഞ്ഞിന് പോണം. ഫുള്ള് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പൊട്ടി ഇങ്ങനെ പൊട്ടി വരുന്നുണ്ടോ? ആ എന്തെങ്കിലും നമുക്ക് താഴെ താഴെ പോയി നോക്കാം. എന്താ വീണ്ടും അടുത്ത ക്ലോസ് ചെയ്തത്. കഴിയോടാ? ആ തമ്പുരാനെ, ഇതെന്താ ഗോയ? അല്ല.
ആ.
മറ്റേ ഇടണോ?
അവലോസ് അവലോസ്.
വെള്ളത്തിലിട്ടോ വലിയ.
ഞാൻ മോനെ എന്തിത് അല്ലാ.
ഈ ചങ്ങായിന്റെ ബാക്കിൽ ഞാൻ പോകുന്നില്ല ഭായി.
അള്ളാഹു, ഇത് എന്തിത്? അക്കരെ നമുക്ക് വാ, നിന്റെ കുളത്തിലേക്ക് പോവാ. ഇതൊരുമാതിരി മറ്റാടുത്ത പണിയായി. ഇനി വീണ്ടും അങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ട് ഞങ്ങളത് അവിടെ എത്തി. എന്താ, നമുക്കതുവരെ പോയി വരാം.
പോകാൻ. അല്ലോ പോയി.
ആദ്യം ഈ ഒരു ചെറിയ തോട് കടന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. എന്താ ഈടെയും ക്ലോസ് ആക്കി ഇതാക്കിയിട്ടതാ.
നരൻ, ഓ നരൻ.
വീണ്ടും മരം. അങ്ങനെതാ ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അവിടെ അടുത്തോട്ട് പോയി വരാം. അങ്ങനെതാ ഞങ്ങൾ ഫൈനലി വെള്ളത്തിലേക്ക് എത്തി. ഷോ ആക്കാൻ പോയതാ, വീണിട്ട് കൈ മുറിഞ്ഞ്. അത്ര ആയോട്ടാ, അത്ര ഓടി നിൽക്കുന്ന ആ ഒരു ആഴം അത്രേ ഉള്ളൂ. അതിവിടെ കല്ല് കെട്ടിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെച്ചതുകൊണ്ട് എത്ര ആഴം, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ തന്നെ പോകും. ഓലെ കുറെ ഫോട്ടോ എടുത്ത് ഇനി ഞാൻ പോയി കുളിക്കട്ടെ. അപ്പൊ ഈ സമയത്ത് ദയവ് ചെയ്ത് ആരും ഇങ്ങോട്ട് വരരുത്. യാ തമ്പുരാന, പ്രത്യേകിച്ച് ഫാമിലി കുട്ടികൾ വരെ ചെയ്യരുത്. അമ്മാതിരി പവർ. അപ്പൊ മിക്കവാറും ക്ലോസ് ആക്കിയിട്ട് ഇതുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ പ്രോപ്പർട്ടിന്റെ ആള് അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഈ സമയത്ത് വരണ്ട അല്ലേ? ഈ സമയത്ത് വരെ വേണ്ട എല്ലാരും. ഞങ്ങള് പോന്ന്, ഞങ്ങൾ വന്നിട്ട് 5 മിനിറ്റ് ആയിട്ടുള്ളൂ, പറ്റുന്നില്ല. ഇല്ല, ഡേഞ്ചറാണ്, ഡേഞ്ചർ സോൺ തന്നെ.
കണ്ണർത്ത മക്കളെ ഡേഞ്ചർ.
ഞാൻ വന്നിട്ട് ഇത്ര ഒരു 5 മിനിറ്റോ മറ്റോ ആയിട്ടുള്ളൂ, പറ്റുന്നില്ല, ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല.
കാലും കൈ എല്ലാം പോയി, ഫുള്ള് പോയി.
കൈ കാലൊക്കെ ഫുള്ളും മുറിച്ചു. തീരുമാനമായില്ലേ? റെഡി, ഞങ്ങൾ ഇവിടുന്ന് വിടുന്നു, പറ്റുന്നില്ല പറ്റുന്നില്ല. അപ്പൊ ഓക്കെ, ബൈ. ഞങ്ങള് കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവിടെ കുറച്ച് ചെക്കന്മാരാണ്. അപ്പൊ അവരിത് നാട്ടുകാരാണ്. അവരോട് ചോദിച്ചു എന്താ സംഭവം, ഫുള്ള് എന്തൊക്കെ കൊത്തിയിട്ട് എന്തിനാന്ന് ചോദിച്ചു. അവര് പറഞ്ഞേ ഇവിടെ നല്ലവരായ ഉണ്ണികള്, അപ്പോ ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊത്തിയിട്ട് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു.
ഇവിടെ നല്ലവളായ ഉണ്ണികൾ വെച്ചെങ്കിൽ നല്ലവളായ നല്ലവളായ ഉണ്ണികൾ.
അപ്പൊ ഇങ്ങനത്തെ കുറെ മരവാഴകളെ കൊണ്ട് ആ എല്ലാവർക്കും ഉള്ളതും കൂടെ ക്ലോസ് ചെയ്യാം, ക്ലോസ് ആയി പോയി.
നല്ല ഉപകാരം. നല്ലൊരു സ്പോട്ട്.
ഫാമിലിക്ക് വരുന്ന സ്ഥലമായിരുന്നു.
അധികാരിയുടെ കണ്ണു തുറക്കൂ.
വരാം ഫാമിലിക്ക്, പക്ഷെ ഈ സമയത്ത് ഇപ്പൊ വരരുത് ദയവ് ചെയ്ത്.
ഫാമിലിക്ക് വരാൻ പറ്റും,
കാരണം അമ്മാതിരി പവറാണ് വെള്ളത്തിന്.
ഫാമിലിക്ക് വരാൻ പറ്റും. മുള്ളുണ്ട്.
കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ടുള്ള സമയത്ത്
അന്റെ ബേക്കിൽ തന്നെ വരണ്ട, അന്റെ ബേക്കിൽ
ആ മോനെ, ഈ സമയത്തൊന്നും ആരും വരരുത്, കാരണം നല്ല ഒഴുക്കുണ്ട്, നല്ല പവർ വെള്ളമാണ്. തമ്പുരാണ്, തമ്പുരാണ്, തമ്പുരാണ്.
മതി ഇതല്ല, മതി, അത്ര മതി മതി.
കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിന്റെ പവറൊക്കെ കുറഞ്ഞ ശേഷമാണെങ്കിൽ വരാം.
അത് താഴേക്ക് പോയോ താഴേക്ക് കാറ് വൈകുന്നേരം
വൈകുന്നേരം വരുമോ?
ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ആക്കുന്ന ആൾക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വേണ്ട.
പോവാ.
ഓക്കെ, സമയത്ര ഇവിടെ 10:30.
ഇതിലെന്തോ കേറാനുള്ള.